നമസ്കാരം, ലൈഫിലേക്ക് സ്വാഗതം. മലപ്പുറം നിലമ്പൂരിൽ നവദമ്പതികളെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. മണലോടി കറുത്തെടുത്ത് നടരാജന്റെയും സത്യഭാമയുടെയും മകൻ 23-കാരനായ രാജേഷും എരുമമുണ്ട കാനക്കുത്ത് എലിപ്പാറ്റ ബാലകൃഷ്ണന്റെയും തുളസിയുടെയും മകൾ അമൃത കൃഷ്ണയും ആണ് മരിച്ചത്. 18 വയസ്സായിരുന്നു. 3 മാസം മുൻപായിരുന്നു ഇവരുടെ വിവാഹം. നിസ്സാര തർക്കങ്ങളെ തുടർന്ന് ഇരുവരും ജീവനൊടുക്കി എന്നാണ് വിവരം. പോലീസ് പറയുന്നത് പ്രകാരം ആദ്യം രാജേഷ് പ്ലാസ്റ്റിക് കയറിൽ തൂങ്ങി. ഈ സമയം വീടിന് പുറത്ത് ജോലിയിലായിരുന്ന അമൃത അകത്തു ചെന്നപ്പോൾ രാജേഷിനെ തൂങ്ങിയ നിലയിൽ കണ്ടു. ഉടനെ അമൃത കയററുത്തു. ഇതോടെ രാജേഷ് താഴെ വീണു. രാജേഷ് മരിച്ചുവെന്ന് മനസ്സിലായ അമൃത മുറിയിൽ പ്ലാസ്റ്റിക് കയറിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ഇതിനിടെ ശബ്ദം കേട്ട് വീട്ടിലേക്ക് കയറിയ രാജേഷിന്റെ അമ്മ സത്യഭാമ മകൻ നിലത്തു കിടക്കുന്നത് കണ്ടു. അമൃത മുറിയിൽ കയറിൽ തൂങ്ങിയ നിലയിലായിരുന്നു. പരിഭ്രമിച്ച സത്യഭാമ രാജേഷിനെ വലിച്ചിഴച്ച് സോഫയിൽ കിടത്തുകയും അയൽവീട്ടിലെത്തി വിവരം പറയുകയും ചെയ്തു. പിന്നാലെ അയൽവാസികളെത്തി കയററുത്ത് അമൃതയെ താഴെ കിടത്തുകയായിരുന്നു. ഈ സമയം അടുത്ത വീട്ടിലെ ഡോക്ടർ പ്രാഥമിക ചികിത്സ നൽകി ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഇരുവരും മരിച്ചു. മൃതദേഹങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം ഇന്ന് നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 2022-ലാണ് രാജേഷും അമൃതയും പ്രണയത്തിലായത്. പ്രായപൂർത്തിയാകാത്തതിനാൽ അമൃതയുടെ വീട്ടുകാർ നൽകിയ പരാതിയിൽ പോത്തുകൽ പോലീസ് രാജേഷിനെതിരെ പോക്സോ കേസെടുത്തിരുന്നു. ഇയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലും അടച്ചു. ഇയാൾ പുറത്തിറങ്ങിയ ശേഷം അമൃതയ്ക്ക് പ്രായപൂർത്തിയായത് കണ്ട് 2 മാസം മുൻപായിരുന്നു വിവാഹം നടത്തിയത്. പന്തൽ നിർമ്മാണ തൊഴിലാളിയായിരുന്നു രാജേഷ്. ഇയാൾ കഴിഞ്ഞ ദിവസം ജോലിക്ക് പോയിരുന്നില്ല. ഇരുവരും ആത്മഹത്യ ചെയ്തതാണെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് സ്ഥലം സന്ദർശിച്ച DYSP Saju K Abraham പ്രതികരിച്ചു. ഇരുവരും തമ്മിൽ ചില കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെന്നും രാജേഷുമായി അമൃതയുടെ കുടുംബം നല്ല ബന്ധത്തിലായിരുന്നില്ലെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്. ഏറെക്കാലമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. പിന്നീട് 2 മാസം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. ഈ രാജേഷ് വിഷം കഴിച്ചതായും പറയുന്നുണ്ട്. ഇതിനുശേഷമാണ് പ്ലാസ്റ്റിക് കയറിൽ ജീവനൊടുക്കുവാൻ ശ്രമിച്ചത്. തുടർന്ന് അമൃതയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തുകയായിരുന്നു. ഇരുവരും ആത്മഹത്യ ചെയ്തത് എന്ന് തന്നെയാണ് പ്രാഥമിക വിവരം. അരീക്കോട് ബന്ധുവീട്ടിൽ പോയിരിക്കുകയായിരുന്നു അമൃത. 3 ദിവസത്തിനു ശേഷം വീട്ടിൽ മടങ്ങിയെത്തിയ അമൃത പിന്നീട് ഈ മുറി തുറന്ന് നോക്കിയപ്പോഴാണ് രാജേഷിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭയന്നു പോയ അമൃത രാജേഷിന്റെ അമ്മയെ വിളിച്ചു. പിന്നാലെ രാജേഷിന്റെ അമ്മ അമൃതയെ അവിടെ നിർത്തി അയൽപ്പക്കക്കാരെ വിവരമറിയിക്കുവാൻ പുറത്തേക്കോടി. ഈ സമയത്താണ് അമൃത തൂങ്ങി മരിച്ചത്. മിനിറ്റുകൾക്കുള്ളിൽ അമൃതയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. ഓരോ ദിവസം കൂടുന്തോറും ആത്മഹത്യയുടെ എണ്ണം കൂടി വരികയാണ്. അതും ചെറുപ്രായക്കാർ. വീട്ടുകാരുടെ സമ്മതമില്ലാതെ വിവാഹം കഴിച്ചതായിരിക്കാം. കൂടാതെ ആരും സഹായിക്കുവാനും സംരക്ഷിക്കുവാനുമില്ലാതെ പ്രതിസന്ധി ഘട്ടം അവർക്ക് തരണം ചെയ്യുവാൻ പറ്റിയിട്ടുണ്ടാകില്ല. ഇതിനാൽ തന്നെ ഒരാൾ മരിച്ചത് കണ്ട് മറ്റേയാൾക്ക് ഇനി ജീവിച്ചിരിക്കാൻ സാധിക്കില്ല എന്ന് കണ്ട് ആത്മഹത്യ ചെയ്യുവാനും സാധ്യതയുണ്ട്. കാരണം രണ്ടുപേരും രണ്ടു വിധത്തിൽ തന്നെയാണ് മരണപ്പെട്ടിരിക്കുന്നത്. എങ്കിലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. അതിജീവിക്കുവാൻ ശ്രമിക്കുക. മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുക. അത്തരം ചിന്തകളുള്ളപ്പോൾ ദിശ ഹെൽപ്പ് ലൈനിൽ വിളിക്കുക.
ടോൾ ഫ്രീ നമ്പറായ 1056, 0471 255 2056 എന്നീ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളെ അറിയിക്കുക. തീർച്ചയായും നിങ്ങളുടെ മാനസിക വിദഗ്ധരുമായി നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയും. നിങ്ങളുടെ ഇത്തരത്തിലുള്ള ചിന്തകളൊക്കെ നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഇതിനിടെ ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസ് ട്രെയിനിലെ ശുചിമുറിയിലെ ചവറ്റുകൊട്ടയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഗർഭസ്ഥ ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ ഈ ട്രെയിനിന്റെ സീറ്റിൽ രക്തക്കറ കണ്ടെത്തി. ട്രെയിനിലെ S4 കോച്ചിലെ സീറ്റിലാണ് രക്തക്കറ കണ്ടെത്തിയത്. രക്തക്കറ കുഞ്ഞിൻ്റെതാണോ എന്ന് അറിയുവാനായി പരിശോധനയൊക്കെ നടത്തും. S4, S3 എന്നീ കോച്ചുകളിൽ യാത്ര ചെയ്തവരുടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു തുടങ്ങി. S3 കോച്ചിലെ ശുചിമുറിയിലാണ് മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ രണ്ട് കോച്ചുകളിലെ മുഴുവൻ യാത്രക്കാരുടെ മൊഴിയെടുക്കുവാനാണ് പോലീസിന്റെ തീരുമാനം. വ്യാഴാഴ്ച രാത്രി ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ധൻബാദ് ആലപ്പുഴ എക്സ്പ്രസിന്റെ രണ്ട് കോച്ചുകൾക്കിടയിലെ ചവറ്റുകുട്ടയിലായിരുന്നു മൃതദേഹം. കഴിഞ്ഞ ദിവസം രാവിലെ ശുചീകരണ തൊഴിലാളികളാണ് കടലാസിൽ പൊതിഞ്ഞ നിലയിലുള്ള മൃതദേഹം കണ്ടെത്തിയത്. അവർ അറിയിച്ചതിനെ തുടർന്ന് റെയിൽവേ പോലീസ് എത്തി മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഭ്രൂണത്തിന് 3 മുതൽ 4 മാസം വരെ പ്രായമുണ്ട് എന്നാണ് ഡോക്ടർമാരുടെ നിഗമനം. ആൺകുട്ടിയോ പെൺകുട്ടിയോ എന്ന് തിരിച്ചറിയാനാകാത്ത അവസ്ഥയിലായിരുന്നു.